ആകയാൽ നിങ്ങൾ വിശുദ്ധരും വത്സലരുമായി ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ടവരെ പോലെ കരുണയും മനസ്സലിവും ദയയും മനോവിനയവും ശാന്തതയും ദീർഘക്ഷമയും ധരിക്കണം. കൊലോസ്യ ലേഖനം മൂന്നാം അധ്യായം പന്ത്രണ്ടാമത്തെ തിരുവചനം. അപ്പോസ്തലനായ പൗലോസ് കൊലോസ്യയിലെ വിശ്വാസികളോട് സംസാരിക്കുകയാണ് തൻ്റെ ലേഖനത്തിലൂടെ. ഇപ്പോൾ നമ്മോടാണ് സംസാരിക്കുന്നത്. നിങ്ങൾ വിശുദ്ധരാകണം, വത്സലരാകണം, ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ടവരെ പോലെ ആകണം. നമ്മുടെ ജീവിതത്തിൽ ദൈവം ആഗ്രഹിക്കുന്നതും നമ്മളായിത്തീരേണ്ടതുമായ അവസ്ഥയെക്കുറിച്ചാണ് ഈ വേദഭാഗം നമ്മളെ പഠിപ്പിക്കുകയും ഉപദേശിക്കുകയും ചെയ്യുന്നത്. എങ്ങനെയാണ് നാം ആകേണ്ടത്? കരുണയുള്ളവരാകണം, മനസ്സലിവുള്ളവരാകണം, ദയയുള്ളവരാകണം, മനോവിനയമുള്ളവരാകണം, ശാന്തതയുള്ളവരാകണം.